Hi dears, welcome back to our new video. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു day in my life video ആട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ രാവിലെ തന്നെ ഉണർന്ന് മടിച്ച് മടിച്ച് കിടക്കുവാണ്. എണീക്കാനായിട്ട് നല്ല തണുപ്പുണ്ട്, പക്ഷേ പുറത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എണീച്ച് ബ്രഷൊക്കെ ചെയ്ത് മുഖമൊക്കെ കഴുകി വന്ന് മുടിയൊക്കെ കെട്ടി നേരെ അടുക്കളയിലോട്ട് പോവാണ്. അടുക്കളയിൽ കുറച്ച് ജോലിയൊക്കെ കാണും. അപ്പം ഡ്രസ്സൊക്കെ ഇപ്പം മഴ കാരണം അകത്ത് തന്നെയാണ് വിരിച്ചിടുന്നത്, പുറത്തിട്ടാൽ ഉണങ്ങത്തില്ല. അതുകൊണ്ട് അപ്പം അടുക്കളയിൽ ചെന്നപ്പോൾ കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. പുറത്ത് വെള്ളമൊക്കെ കുടിച്ച് ഒരു ഏത്തക്കയൊക്കെ കഴിച്ചിട്ട് ജോലി തുടങ്ങാമെന്ന് കരുതി അങ്ങനെ ചൂടുവെള്ളമൊക്കെ എടുത്ത് കുടിക്കുവാണ്. അമ്മ ഓടി നടന്ന് പത്രം വായിക്കുക കേട്ടോ. കുറച്ച് നേരം വെളിയിൽ നിന്ന് വായിക്കും, പിന്നെ അകത്ത് കയറി നിന്ന് വായിക്കും, ഇരുന്ന് വായിക്കും. പിന്നെ ഞാനൊരു ഏത്തക്കയും കൂടെ കഴിച്ചു, പഴുത്ത ഏത്തക്ക. അല്ലെങ്കിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പം വിശപ്പ് വരും, കുറച്ചുകൂടെ താമസിച്ചിട്ടേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തുള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ പുറത്തോട്ട് നോക്കിയപ്പോൾ നല്ല വെയിലായിരുന്നു. ഇന്ന് ഒരു ഏഴര സ്റ്റാർട്ട് ചെയ്തതേ വെയിൽ തുടങ്ങി. അപ്പോൾ ഇന്ന് മഴയില്ലെന്ന് വിചാരിക്കുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പാത്രം കഴുകാൻ പോയി. കുറേ പാത്രമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നൈറ്റ് പാത്രം കഴുകത്തില്ല, കാരണം രാത്രിയാകുമ്പം തൊട്ടേ നല്ല തണുപ്പ് തുടങ്ങും. അത് കാരണം വെള്ളത്തിലൊക്കെ തൊടാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ പാത്രമൊക്കെ കഴുകി, കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ പാത്രമൊക്കെ കഴുകി, അമ്മ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കുറേ പാത്രം കഴുകി വെക്കും. ഇത് ബാലൻസ് ആട്ടോ. അതും കഴുകി പിന്നെ കിച്ചണൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ ഇന്നലെ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇഡലിയായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഇന്നിവിടെ ദോശയാണ്, കാരണം ബാലൻസ് മാവുള്ളത് കൊണ്ട് രാവിലെ ദോശ ഉണ്ടാക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് കറി ഇവിടെ ദോശയ്ക്ക് ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് തേങ്ങ തിരുമണം. അത് ഞാൻ തന്നെ തിരുമ്മിയാലേ പറ്റത്തുള്ളൂ, കാരണം അമ്മയ്ക്ക് കൈവേദനയാണ്. എനിക്ക് ഈ തേങ്ങ തിരുമുന്ന പോലെ ദേഷ്യമുള്ളൊരു ജോലി വേറെയില്ല, കാരണം എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ലാത്തൊരു ജോലിയാണ് ഈ തേങ്ങ തിരുമുന്നത്. തേങ്ങയൊക്കെ തിരുമ്മി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അമ്മ ചമ്മന്തി ഉണ്ടാക്കി. അടിപൊളി ടേസ്റ്റാട്ടോ അമ്മ ചമ്മന്തി ഉണ്ടാക്കുന്നത്. രണ്ട് സൈസ് ചമ്മന്തി ഉണ്ടാക്കും, ഒന്ന് പച്ചമുളകുള്ളത്, ഒന്ന് അല്ലാത്ത ചമ്മന്തി. അങ്ങനെ അമ്മ എന്നിട്ട് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ദോശ അമ്മ ഉണ്ടാക്കുവാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടിയിട്ടുള്ള ദോശ ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന്. പിന്നെ അമ്മ ആ ദോശ ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ തന്നെ എനിക്കൊരു മുട്ട പുഴുങ്ങിയതും പിന്നെ പാല് തിളപ്പിച്ച് തന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുവാണ് എനിക്കുള്ള ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് കുട്ടി ദോശ ഇഷ്ടമല്ല, എനിക്കിങ്ങനെ വലുതായിട്ട് നല്ല മൊരിഞ്ഞ ദോശ വേണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നെയ്യും കൂടെ ഒഴിച്ചാണ് ഞാൻ ദോശ ഉണ്ടാക്കുന്നത്. അത് കാരണം അമ്മയെക്കൊണ്ട് ഞാൻ ഉണ്ടാക്കിപ്പിക്കത്തില്ല, എനിക്കുള്ള ദോശ ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനങ്ങനെ മൂന്ന് ദോശ ഉണ്ടാക്കി എനിക്ക് വേണ്ടിയിട്ട്. മൂന്ന് വലിയ ദോശയും പിന്നെ കുറച്ച് ചമ്മന്തിയൊക്കെ എടുത്ത് പുറത്ത് പോയിരുന്ന് അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടാന്നോന്നറിയത്തില്ല, അടിപൊളി ടേസ്റ്റായിരുന്നു. ഉള്ളിൽ മസാല ദോശയ്ക്കൊക്കെ വെക്കൂലേ, അതുപോലെ ഉണ്ടാക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷെ മടി കാരണം ഞാനത് ചെയ്തില്ല, ഇങ്ങനെ അങ്ങ് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പുറത്ത് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ കുറേ തുണികളിങ്ങനെ അകത്തയ കെട്ടിയിട്ട് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇറിറ്റേഷൻ ഇങ്ങനെ അകത്ത് നനഞ്ഞ തുണികളൊക്കെ ഇടുന്നത്.
അപ്പം പുറത്ത് കൊണ്ടുപോയി വെയിൽ കണ്ടുകൊണ്ട് പുറത്ത് ടെറസിൻ്റെ മണ്ടേ കൊണ്ടിട്ട് പെട്ടെന്ന് ഉണങ്ങുമല്ലോ എന്ന് ഓർത്തിട്ട് ടെറസിൻ്റെ മണ്ടേ പയ്യെ കയറി തുണിയൊക്കെ വിരിച്ചിട്ടു. പിന്നെ നമുക്ക് ടെറസിൻ്റെ മണ്ടേ കോവൽ നട്ടിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് കോവയ്ക്കയൊക്കെ പറിച്ചു. ഒത്തിരി കോവയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നുള്ളൂ. കാരണം മഴ കാരണം ഇപ്പം അത് കിളിക്കത്തില്ല, കോവയ്ക്ക എല്ലാം ഇങ്ങനെ അളിഞ്ഞളിഞ്ഞ് പോകും. അപ്പോൾ ഞാൻ കോവയ്ക്ക പറിച്ച് വെളി മുറ്റത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പ് ഇറങ്ങിയതേ മഴ പെയ്തു. പിന്നെ തുണിയെല്ലാം നേരെ പറക്കിക്കൊണ്ട് പോയി. പിന്നെ മഴ തോന്നപ്പം കുറേ ദിവസമായി മുറ്റമൊക്കെ തൂത്തിട്ട്, അങ്ങനെ മുറ്റമൊക്കെ തൂക്കാമെന്ന് കരുതി വെളിയിലിറങ്ങി മുറ്റമൊക്കെ തൂത്തു. ഞാനും അമ്മയും കൂടെയാണ് മുറ്റം തൂക്കാൻ വെളിയിറങ്ങിയത്. കുറേ പോച്ചയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ നന്നായിട്ട് വേർത്ത് കഴിഞ്ഞപ്പോൾ ഓർത്തു പെട്ടെന്ന് തന്നെ കുളിക്കാമെന്ന്, അങ്ങനെ തലയിൽ എണ്ണയൊക്കെ വെച്ച് കുളിക്കാമെന്ന് കരുതി. ഞാൻ എന്നും കുളിക്കുമ്പം തലയിൽ എണ്ണ തേച്ചിട്ടാണ് കുളിക്കുന്നത്, എനിക്കല്ലെങ്കിൽ എന്തോ പോലെയാണ്. അങ്ങനെ കുളിച്ചൊക്കെ വന്നു കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ നേരെ അടുക്കളയിലോട്ട് പോയപ്പം അമ്മ ബീട്രൂട്ട് അരിഞ്ഞ് മെഴുക്കുവരട്ടി വെക്കുന്നുണ്ടായിരുന്നു. ബീട്രൂട്ട് മെഴുക്കുവരട്ടി. പിന്നെ നമ്മുടെ വറ്റൽമുളകുണ്ടല്ലോ, അത് ചുട്ടരച്ച് ചമ്മന്തി ഉണ്ടാക്കി. എനിക്ക് ഈ ചുട്ടരച്ച ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് ഇതിന്. പിന്നെ ആണെങ്കിൽ മുട്ട പൊരിച്ചതും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനാണ് മുട്ട പൊരിച്ചത്. മുട്ടയൊക്കെ പൊരിച്ച് ചോറൊക്കെ വിളമ്പി. പിന്നെ ഒരു പപ്പടം കൂടെ എടുത്തു. അപ്പോൾ തന്നെ ആ മുളകിൻ്റെ ടേസ്റ്റ് ഓർക്കുമ്പോഴേ വായിൽ നിന്ന് വെള്ളം വരും. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ടേസ്റ്റാട്ടോ ആ മുളക് ചമ്മന്തിക്ക്. വേറെ ഒന്നും ഇല്ലെങ്കിൽ നമുക്കത് കൂട്ടി കഴിക്കാൻ തോന്നും. പിന്നെ ഇവിടെ ഒരു അഞ്ചഞ്ചരയൊക്കെ ആയപ്പോഴേക്കും നല്ല ഇരുണ്ട് തുടങ്ങിയിരുന്നു. കാരണം മഴ പെയ്തില്ല, പക്ഷെ നല്ല മഴക്കോളുണ്ടായിരുന്നു. പോരാത്തതിന് ഇവിടെ കരണ്ടും പോയി. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കരണ്ട് പോയി. പിന്നെ പുറത്ത് വന്നിരുന്ന് ഞാനും അമ്മയും കൂടെ ചായയൊക്കെ കുടിച്ചു ആ ഇരുട്ടത്ത്. കാരണം ഇവിടെ മെഴുകുതിരി ഒന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇരുട്ട് തന്നെ ആയിരുന്നു. പിന്നെ നൈറ്റിലത്തെ ഫുഡിനുള്ള സമയമായി. നൈറ്റിലത്തെ ഉച്ചക്കത്തെ സെയിം ഫുഡ് തന്നെയായിരുന്നു, മുട്ട പൊരിച്ചതും ബീട്രൂട്ട് മെഴുക്കുവരട്ടിയും ചമ്മന്തിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ഷെയറും കമൻറ്റും അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.